ആ വീഡിയോ ഉണ്ടോ? അതെന്താണ് അതിന്റെ സത്യാവസ്ഥ?
അതെ, ഞാനൊരു കഥ എഴുതിയിട്ടുണ്ട്. ഇത് കേട്ടിട്ടേ നിങ്ങൾ അഭിപ്രായം പറയണോട്ടാ.
വായിക്ക്, കേക്കട്ടെ.
കാമുകനും കാമുകിയും കാറിൽ യാത്ര ചെയ്യുകയായിരുന്നു. ഒരു വിജനമായ സ്ഥലത്ത് കാർ നിർത്തി. എന്നിട്ട് കാമുകൻ കാമുകിയുടെ കണ്ണിലേക്ക് സൂക്ഷിച്ചു നോക്കി. അവളുടെ അരികിലേക്ക് അവൻ ചേർന്നിരുന്നു. ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവളുടെ
നിർത്തറ നിന്റെ കഥ.
എന്തൊട്ട് കഥയുണ്ടത്?
ഞാനിതൊന്ന് വായിച്ചു തീർക്കട്ടെ.
ഞങ്ങളും ഈ പ്രായം കണ്ടിട്ട് വന്നത്, ഞങ്ങൾക്കറിയാം നിന്റെ കഥ.
ഞാനിത് വായിച്ചു തീർന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറ.
നാ വായിച്ച് തീർക്കട്ടെ, വായിക്കടാ.
ചുറ്റും കണ്ണോടിച്ച് ആരുമില്ലെന്ന് ഉറപ്പുവരുത്തിയ ശേഷം അവളുടെ ചെവിയിൽ അവൻ ഇങ്ങനെ പറഞ്ഞു, പെട്രോളില്ല, ഇറങ്ങി തള്ളിക്കോ.
പെങ്കു കരയല്ലേ, പോയത് പോയി, ഇനി അതും പറഞ്ഞ് കരഞ്ഞിട്ട് എന്താണ്?
എന്താണ് കിടന്ന് കരയണത്? എന്താണ് കാര്യം?
സ്കൂള് വിട്ട് വന്നപ്പോ കോഴി ചത്ത കാര്യം പറഞ്ഞ അപ്പൊ തുടങ്ങിയ കരച്ചിലാണ്.
ഒരു കോഴി ചത്തേനാണ് കിടന്ന് കരയണത്. വാപ്പിച്ചിട്ട് വല്യമ്മ മരിച്ചിട്ട് ഒരു വാപ്പിച്ച് ഇങ്ങനെ കരഞ്ഞിട്ടില്ല.
ബാബച്ചേട്ടൻ വല്യമ്മ എല്ലാ ദിവസവും മുട്ടയിടാറുണ്ടാ?
ഇക്കാക്ക, ഷെഫിനയുടെ സ്റ്റാറ്റസ് ഉണ്ടോ? മഴയത്ത് കരയാനാണ് എനിക്കിഷ്ടം, കാരണം എൻ്റെ കണ്ണുനീർ മറ്റാരും കാണില്ലല്ലോ.
ഇങ്ങനെ സ്റ്റാറ്റസ് ശ്രദ്ധിക്കണം, ഇവരായിരിക്കും സ്വിമ്മിംഗ് പൂളിൽ മൂത്രമൊഴിക്കണത്.
നീ എന്തൊക്കെയാണ് പറയുന്നത്? ഇപ്പൊ നിനക്ക് ഇതിന്റെ ഗൗരവം മനസ്സിലാവില്ല. കുറച്ചു കാലം കഴിയണം, അപ്പൊ ചിന്തിച്ചിട്ടൊരു കാര്യമില്ല. അനിയത്തിയാണ് അവൾക്കിപ്പൊ കല്യാണം വേണ്ടാന്ന്.
കൊണ്ടോ, ഞാൻ സംസാരിക്കാം. ഹലോ, അതൊക്കെ ശരിയാണ്. നിനക്ക് ജോലിയുണ്ട്, സാലറി ഉണ്ട്, ഫിനാൻഷ്യലി ഇൻഡിപെൻഡൻ്റ് ആണ്, ഒരാളെ ആവശ്യമില്ല, ഇതൊക്കെ ശരിയാണ്. നമ്മളെപ്പോഴും ശരി ചെയ്തുകൊണ്ടിരിക്കൂലല്ലോ, വല്ലപ്പോഴും തെറ്റൊക്കെ ചെയ്യൂലേ? അത് തലയിലിടാനെങ്കിലും ഒരാൾ വേണ്ടേ? അതിനു വേണ്ടിയെങ്കിലും നീ കല്യാണം കഴിക്കും.
അതെ, നിങ്ങൾക്ക് എത്ര സ്പൂൺ പഞ്ചസാര ഇടണം?
എത്ര വർഷമായി നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട്? നിനക്ക് ഇതുവരെയായിട്ട് എത്രയെന്ന് അറിഞ്ഞൂടാ?
എത്ര വർഷമായി കല്യാണം കഴിഞ്ഞിട്ട്?
പറഞ്ഞാലും എത്ര വർഷമായി അപ്പച്ചി കല്യാണം കഴിഞ്ഞിട്ട്?
എത്ര വർഷം നമ്മൾ കഴിഞ്ഞിട്ട്?
ഒരു രണ്ട് സ്പൂൺ പഞ്ചസാര ഇട്ടാൽ മതി.